ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരുമകനെ കൊണ്ട് പൊറുതി മുട്ടി മകളെ എങ്ങനെയെങ്കിലും മനുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഇപ്പോൾ നമ്മുടെ രാഹുലിനുള്ളൂ. അതിന് ഭാര്യയുടെയും മകളുടെയും ഒക്കെ മുന്നിൽ വളരെ മോശപ്പെട്ടവനായി മാറിക്കൊണ്ടിരിക്കുക രാഹുൽ. അങ്ങനെ രാഹുൽ സരയുവിനോട് എങ്ങനെയെങ്കിലും കിരണിനെ സ്വാധീനിച്ചിരുന്നെങ്കിൽ നിനക്ക് കിരണിനെ ഭർത്താവായി കിട്ടുമായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ കിരണിനേക്കാളും വലിയവനാണ് അല്ലെങ്കിൽ നല്ലവനാ നല്ലവനാണ് എൻ്റെ മനുവേട്ടൻ, അങ്ങനെ ആവശ്യമില്ലാത്തതൊന്നും അച്ഛൻ പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നേരെ തട്ടിക്കയറുന്നു. അതിനുശേഷം വീട്ടിൽ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഇങ്ങനെയൊന്നും ഓടിപ്പിടിച്ചങ്ങ് പോകാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ശാരിയോട്, ശാരി അന്നേരം തരം കിട്ടുമ്പോൾ തരം കിട്ടുമ്പോഴെല്ലാം രാഹുലിനെ കുറ്റക്കാരനാക്കി മോശക്കാരനാക്കി സംസാരിക്കാൻ മിടുക്കിയാണല്ലോ. ഈ തവണയും അത് ഒട്ടും തെറ്റിച്ചില്ല. അതുപോലെ തന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ കൊണ്ടോ ഒരു ഗുണവും ഇല്ല, നിങ്ങൾ വെറും പാഴാണ് എന്ന് കരുതി മനുമോനെ കൊണ്ട് ആവശ്യമില്ലാത്തത് നിങ്ങൾ പറഞ്ഞാലേ ഞാനത് സമ്മതിച്ച് തരത്തില്ല കേട്ടോ. മനുമോനില്ലായിരുന്നെങ്കിലേ ഇപ്പം നമ്മുടെ ജീവിതം കാണായിരുന്നു. നാളെ നമ്മൾ കരയ്ക്ക് എത്തണമെങ്കിലും മനുമോൻ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് മരുമകനെ സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാതെ മനുമോനെ സ്നേഹിക്കാൻ നോക്ക്, ഇല്ലെങ്കിലേ അവനും കൈ ഒഴിഞ്ഞിട്ട് പോകും. പിന്നെ നിങ്ങളും നമ്മളും ഞങ്ങളും എന്ത് ചെയ്യാനാ? മോളെ അവൻ കൊണ്ടുപോകും, എന്തായാലും കൊണ്ടുപോകും. പിന്നെ പെരുവഴിയിലാകുന്നതേ നമ്മൾ രണ്ടുപേരുവാ. അതുകൊണ്ട് മര്യാദക്കെങ്ങാനും നടക്ക മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് ശാരി കിടന്ന് ഒച്ചയെടുക്കുന്നു. ഓ അവൻ കൊണ്ടുപോകും, അവൻ നല്ല കൊണ്ടുപോകൽ കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സുകൊണ്ട് അന്നേരത്തേക്കും രാഹുൽ പറയുന്നു. അപ്പൊ സരയും പറഞ്ഞു, അച്ഛാ അച്ഛൻ ആവശ്യമില്ലാതെ ഒരു പരിധിയിൽ കൂടുതൽ മനുവേട്ടനെ ഇങ്ങനെയൊക്കെ സംശയിക്കുക അല്ലെങ്കിൽ മനുവേട്ടനെ മോശമാക്കി സംസാരിക്കുകയോ ചെയ്താൽ എൻ്റെ കാര്യം അറിയാമല്ലോ, ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മകളും കൂടെ അങ്ങ് പറഞ്ഞു. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? രാഹുൽ പിന്നെ ഒന്നും മിണ്ടിയില്ല, മിണ്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ നീ ഇയാളോട് സംസാരിക്കാതെ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോണു. രാഹുൽ അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം, ഇല്ലാതെ രക്ഷ രക്ഷയില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ എങ്ങനെ അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും അല്ലെങ്കിൽ ഓടിച്ചു വിടുമെന്നുള്ള ചിന്തയുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മകൻ്റെ കല്യാണക്കാരും പറയാനായിട്ട് രാഹുൽ സോറി നമ്മുടെ പ്രകാശൻ ഓടിപ്പിടിച്ച് വീട്ടിലോട്ട് ചെല്ലുക. അവിടെ ചെന്നു അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചപ്പോൾ എന്താ മോനെ എന്താടാന്ന് ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നമാണോടാന്ന് ചോദിച്ചു. കാരണം ഇപ്പോൾ തൊരുതരാ പ്രശ്നങ്ങളാണല്ലോ, അതുകൊണ്ട് ഇവരൊക്കെ വിളിക്കുന്നതേ അവർക്ക് പേടിയാണ്. പ്രശ്നങ്ങൾ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ല അമ്മേ, എനിക്കൊരു കാര്യം പറയാനാണെന്ന് പറഞ്ഞു. എന്താടാ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അതെ വിക്രത്തിൻ്റെ കല്യാണമാണ് നാളെ എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് അങ്ങോട്ട് രണ്ടുപേരും കൂടെ വന്നു, കാദംബരിയും അതുപോലെ തന്നെ രതീശനും കൂടെ വന്നു. കല്യാണമോ എന്നും ചോദിച്ചു. ആ കല്യാണം, നിനക്കൊന്നും ഇത് കേൾക്കുമ്പോൾ ദഹിക്കുവേലെന്ന് എനിക്കറിയാം. എൻ്റെ മോൻ എങ്ങനെയെങ്കിലും പെരും കള്ളനായി പോകണമെന്നാണല്ലോ നീയൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിൻ്റെ ഒന്നും ആഗ്രഹം നടക്കാൻ പോകുന്നില്ലടാ. എൻ്റെ മോനെ നല്ല മിടുക്കി പെൺ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മോൻ ഇനി അങ്ങോട്ട് രാജകുമാരനാകുമെന്നൊക്കെ പറയുമ്പോൾ എടാ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു അമ്മ. അതെ അമ്മേ, അവനെ ആ കേസിൽ കുടുക്കിയ ആ ഒരു ഒരു പുള്ളിക്കാരി ഇല്ലായിരുന്നോ, ഒരു തള്ള, ആ ആ തള്ളയുടെ മകള് ശരണ്യ, ആ ശരണ്യ ഇവനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ആ വിവാഹം കഴിക്കാമെന്ന് ഇവൻ സമ്മതിച്ചത് കൊണ്ടാണ് ആ ഒരു കേസിൽ നിന്ന് ഇവന് ഊരിയെടുത്തത്. അപ്പോൾ പിന്നെ ഇവൻ ആ ഒരു വിവാഹം കഴിക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. മാത്രമല്ല ആ പെങ്കൊച്ച് ആദ്യം ഒരു കല്യാണം കഴിച്ചതാ. അയ്യേ, ആദ്യം കെട്ടിയതാണോടാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെറുക്കനും ആദ്യം ഒന്ന് കെട്ടിയതല്ലേ അമ്മേ. അത് മാത്രമല്ല ആ ആദ്യത്തെ വിവാഹത്തിൻ്റെ വകുപ്പിൽ അവൾക്ക് കുറച്ചധികം തുകകൾ കിട്ടാനുണ്ട്. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോൻ ആരാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പം ആ ഓക്കെ ഓക്കെ, ഇതിൽ എന്തൊക്കെയോ ചതികളുണ്ട്, അതിൽ യാതൊരു മാറ്റവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും അവിടെ ഇരുന്ന് നമ്മുടെ രതീഷിനും പറഞ്ഞു. അപ്പം രതീഷിനത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇനി നീയായിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം അമ്മയും മോനും കൂടി. അപ്പോൾ മക്കളെ, ഇനിയെങ്കിലും എൻ്റെ മോൻ രക്ഷപ്പെടുമായിരിക്കുമല്ലേ മക്കളെ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇതും കൊണ്ട് നമ്മുടെ മോൻ്റെ സകല കഷ്ടകാലങ്ങളും മാറും അമ്മേ, അതിന് യാതൊരു മാറ്റവും ഇല്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ ഇവിടെ നിന്ന് പ്രകാശൻ അമ്മയോട് പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്ന നമ്മുടെ സി എസിനെയും അതുപോലെ തന്നെ രൂപയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സംസാരിക്കുന്നത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ ഈ രാഹുലും അതുപോലെ ഭാര്യയും മകളും കൂടെ തിരിച്ചു വന്നാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയാണ്. അങ്ങനെ അവർ ഈ നാട്ടിലില്ലെന്നുള്ള കാര്യം ഇങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ആങ്ങളെയും കുടുംബവും ഒക്കെ തന്നെയാണ്, പക്ഷേ അവരിനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് മടങ്ങി വരരുതേ എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം രൂപ സി എസിനോട് പറയുക. അപ്പൊ അവർ മടങ്ങി വന്നാലും നമ്മൾ ഒരുമിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞാൽ പിന്നെ അവരൊന്നും ചെയ്യാൻ പോകില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ സി എസ് സംസാരിച്ചു. പിന്നെ നമ്മുടെ ഈ ഒരു ഒളിച്ചുകളി അതിങ്ങനെ മക്കളെ അറിയിക്കാതെ വേണോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചോദിച്ചപ്പം ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേട്ടുകൂടെ എന്നിങ്ങനെ ചോദിക്കുക. മാത്രമല്ല നമ്മൾ ഒരുമിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചുമ്മാതിരിക്കില്ല. മാത്രമല്ല നമ്മളെ നശിപ്പിക്കാൻ അവരെന്ത് പണിയും ചെയ്യും. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചു എന്നുള്ളത് നമ്മുടെ മക്കൾ പോലും ഇപ്പോൾ അറിയാൻ സമയമായിട്ടില്ല. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞു. നമ്മുടെ മക്കൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഒരു സന്തോഷം നിയന്ത്രിക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും എങ്ങനെയെങ്കിലും രാഹുലിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെയും ചെവികളിലെത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ദുരന്തമായി മാറും. അതുകൊണ്ട് ഒരിക്കലും ചന്ദ്രേട്ടനായിട്ട് മക്കളെ ഇത് അറിയിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ രൂപ പറയുന്നതിനപ്പുറം ചന്ദ്രചേട്ടൻ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്രേട്ടൻ പറഞ്ഞു ഇല്ല, ഞാനായിട്ട് ഇനി ഒന്നിനും പോകുന്നില്ലെന്ന്. അങ്ങനെ താൻ പറയുമ്പോഴല്ലാതെ നമ്മൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം ആരും അറിയാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ പറയുക. അപ്പൊ സി എസ് അത് പറഞ്ഞത് കേട്ടപ്പോഴേക്കും നമ്മുടെ രൂപയ്ക്ക് സമാധാനമായിട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലേക്ക് ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം. അപ്പോഴേക്കും അവിടുത്തെ കാര്യസ്ഥൻ ചേട്ടൻ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ കിരണും കല്യാണിയും അവർ രണ്ടുപേരും കൂടെ കയറി വന്നു. അപ്പൊ ഈ ചേട്ടനും ആകെ സ്തംഭിച്ചു പോയി. പെട്ടെന്ന് ഈ ഒച്ച കേട്ടതും രൂപ അങ്ങോട്ട് മാറി നിന്നായിരുന്നു. കാരണം ആരാണെന്ന് അറിയത്തില്ലല്ലോ. രൂപ അങ്ങ് മാറി നിന്നു. ഈ സമയത്താണ് ഈ ചേട്ടൻ ചെന്ന് വാതിൽ തുറക്കുന്നത്. ഇവരെ കണ്ടപ്പോഴേക്കും ചേട്ടനൊന്ന് സ്തംഭിച്ചു. ചേട്ടൻ ചോദിച്ചു, ആഹാ നിങ്ങളോ, ഇതെന്തൊരു മുന്നറിയിപ്പില്ലാതെ, അച്ഛനില്ലേ എവിടെയെന്ന് ചോദിച്ചു. അച്ഛൻ പുറത്തു പോയല്ലോ. പുറത്തു പോയോ? അച്ഛൻ്റെ കാർ ഇവിടെ കിടപ്പുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതോ കാറെടുക്കാതെ പോയതെന്ന് പറഞ്ഞു. അങ്ങനെ മാക്സിമം ഇവരെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കിരണിന് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഏ അപ്പോൾ നമ്മുടെ സി എസും ഇതറിയുന്നില്ല. സി എസ് പെട്ടെന്ന് ഇറങ്ങിച്ചെന്നു. സി എസ് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ചേട്ടനല്ലേ പറഞ്ഞ അച്ഛൻ ടൗണിൽ പോയെന്ന്, ഇപ്പതേ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ കിരൺ ചോദിച്ചപ്പോൾ എന്താ എന്താ ഒരു ചുറ്റിക്കളി, എന്താ ഒരു കള്ളത്തരം എന്നൊക്കെ ചോദിച്ചേ. കള്ളത്തരോ, താനെന്തിനാടോ പിള്ളേരോട് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അല്ല ഞാൻ ഇവരെ ഒന്ന് വെറുതെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കിടന്ന് ഉരുണ്ട് കളിക്കുക. ഉവ്വ ഉവ്വേ ഉവ്വ ഉവ്വ മനസ്സിലായി, രണ്ടുപേരും കൂടി എന്തൊക്കെയോ കള്ളത്തരം ഒപ്പിക്കുന്നുണ്ടല്ലോ. ഉം എന്താ ഞങ്ങൾ അറിയാൻ പാടില്ലാത്തതായ കള്ളത്തരം, എന്താണെങ്കിലും പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കിടന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം കിടന്ന് വപ്പപ്പ വെക്കുക. ആ സമയത്ത് അകത്ത് നിന്ന് നമ്മുടെ രൂപം പേടിച്ച് പേടിച്ചിങ്ങനെ നിൽക്കുക. ദൈവമേ മക്കൾ കാണരുതേ, കണ്ടുപിടിക്കരുതേ, കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അപ്പം അതുകൊണ്ട് രൂപയും ആകെ പേടിച്ചിങ്ങനെ മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് അച്ഛനും മക്കളും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴെല്ലാം ഇവരെ മാക്സിമം പെട്ടെന്ന് ഒഴിവാക്കാനുള്ള ശ്രമമാണ് സി എസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പൊ ഇതൊക്കെ കിരണും കല്യാണിയും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ എന്ത് പറ്റി, അച്ഛൻ എന്താ സുഖമില്ലേന്ന് കല്യാണി ചോദിച്ചു. ഒരു ടെൻഷൻ പോലെ, ഒരു വെപ്രാളം പോലെ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം ടെൻഷനോ വെപ്രാളമോ എനിക്കോ, ഏയ് അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നത്, അച്ഛന് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് അങ്ങനെ അച്ഛനിങ്ങനെ മകന്റെ മുന്നിലും മകളുടെ മുന്നിലൊക്കെ കിടന്ന ഒരു രീതിയിലൊക്കെ ഇങ്ങനെ ആവുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി ഇനിയിപ്പോൾ ഞങ്ങൾ വന്നത് അച്ഛന് ബുദ്ധിമുട്ടായെങ്കിൽ ഞങ്ങൾ ഇരിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങുകയാണെന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും പോകുമ്പോൾ അയ്യോ അതെന്ത് പറച്ചിലാ മക്കളെ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം ഇവർ തമ്മിൽ പറഞ്ഞു. അതല്ല ഞങ്ങൾ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയത്, അപ്പോൾ യാദൃശ്ചികമായിട്ട് വണ്ടി ഇവിടെ കണ്ടതുകൊണ്ട് കയറിയെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ എന്നിട്ട് യാത്ര പറഞ്ഞു പോവുക. ഇറങ്ങിയപ്പോഴും കിരണിനും കല്യാണിക്കും ഒരു സംശയം. ഇവരെന്നിട്ട് ഒന്നുകൂടെ തിരിഞ്ഞൊക്കെ നോക്കിയാ പോകുന്നത്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഓ ഇത്തവണ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവർ ആ ഒരു സംഭവം കഴിഞ്ഞ് കല്യാണിയും കിരണും അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ സി എസ് നേരെ രൂപക്കരികിലേക്ക് ചെന്നു. അപ്പോൾ മക്കളായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. മക്കൾ ഒരു കാരണവശാലും ഇത് അറിയരുതെന്ന് വീണ്ടും അവർ തമ്മിൽ നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വിക്രത്തിൻ്റെ കല്യാണത്തിന് പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നു. മണവാളനായി വിക്രം ഒരുങ്ങി നിൽക്കുന്നു. അങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന വിക്രത്തിൻ്റെ മുന്നിലേക്ക് അമ്മയും അച്ഛനും വന്ന് അനുഗ്രഹങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് രതീശനും കാദംബരിയും വന്നു. അപ്പോൾ രതീശൻ പറഞ്ഞു, എടാ നിന്റെ കല്യാണത്തിനെ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ വരുന്നത്. ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നീ ഇവിടെ നിന്ന് ഒഴിവാകുമല്ലോ, അത് ഓർത്ത് ആ ഒരു സമാധാനത്തിൻ്റെ പുറത്ത് വരുന്നതേ ഉള്ളൂ. അതേടാ ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നത് നിന്റെ ഭാഗ്യമാ, ഭാഗ്യം, നീ ഭാഗ്യമാണെന്ന് കൂട്ടിക്കോ. രാജകുമാരനായിട്ട് വാഴാൻ പോകുന്ന എൻ്റെ മോൻ്റെ കല്യാണത്തിന് പങ്കെടുക്കുക എന്ന് പറഞ്ഞാലേ അത് അത്ര ചില്ലറ കാര്യമൊന്നും അല്ലടാന്ന് പറഞ്ഞപ്പോൾ അതേ വീണ്ടും തുടങ്ങി രാജകുമാരൻ, നിങ്ങൾ ഒറ്റ ഒരുത്തനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രതീശൻ പറയാൻ തുടങ്ങുമ്പോൾ എന്താടാ ഞാൻ പറഞ്ഞാൽ, ദേ ഇത്രയും നാള് എല്ലാ പ്രശ്നങ്ങൾക്കും നടുവിലായിരുന്നു എൻ്റെ മോൻ. ഈ ശരണി എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ടല്ലോ ഇങ്ങോട്ട് വന്നതാ എൻ്റെ മോനെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞു, അല്ലാതെ എൻ്റെ മോൻ അങ്ങോട്ട് ചെന്ന് കയറിയതല്ലെന്നും പറഞ്ഞ് അങ്ങനെ പ്രകാശൻ അവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുക. നല്ലൊരു ദിവസമായിട്ട് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്, വരുന്നവരൊക്കെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോയി.
അവിടെ ചെന്ന് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രജിസ്ട്രാർ ഈ പറയുന്ന പ്രകാശനെ കണ്ടപ്പോഴേക്കും മൈൻഡ് ചെയ്തില്ല, ഒരു പുച്ഛഭാവം. എന്താ സാറേ വിവാഹം നടത്താൻ വന്നതാണെന്ന് പറഞ്ഞപ്പം എന്താടോ അടുത്ത ഡ്രാമയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു പ്രകാശനോട് ഈ സാറ്. എൻ്റെ പൊന്ന് സാറേ, കഴിഞ്ഞ തവണ എൻ്റെ മോൻ്റെ വിവാഹം അത്തരത്തിലായി പോയതേ എൻ്റെ മോൻ്റെ ആദ്യ ഭാര്യയായ സോണിയുടെ കയ്യിൽ നിന്നും കണക്കിന് കാശും മേടിച്ച് സാറ് കാണിച്ച പരിപാടിയാണെന്നൊക്കെ എനിക്കറിയാം. ഏതായാലും അതുപോലെയല്ല സാറേ ഇപ്രാവശ്യം അവൾ കാശിറക്കി കളിച്ചത് കൊണ്ടാണ് അന്ന് അത് അങ്ങനെയൊക്കെ ആയിപ്പോയത്. പക്ഷെ ഇന്ന് ഇന്ന് എൻ്റെ മോൻ്റെ കല്യാണം യഥാർത്ഥ കല്യാണമാണ്. എൻ്റെ മോന് ആഗ്രഹിച്ചതുപോലെ ഒരു കല്യാണം. സാറിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അനുഗ്രഹം അല്ലല്ലോടോ പ്രധാനം, ആദ്യം ഈ കല്യാണം നടക്കുമോ എന്ന് താൻ നോക്ക്. ഈ കല്യാണം നടന്നിട്ട് പോരെ അനുഗ്രഹമൊക്കെ എന്ന് സാറും ചോദിക്കാം. ഈ കല്യാണം നടക്കും സാറേ, എന്ത് വന്നാലും ഈ കല്യാണം നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും പറഞ്ഞു നമ്മുടെ പ്രകാശൻ. അപ്പം അത് കഴിഞ്ഞപ്പോഴേക്കും പെണ്ണും വീട്ടുകാരും ഒക്കെ വന്നു. പെണ്ണും പെണ്ണിൻ്റെ അമ്മയും അല്ലാതെ വേറെ ആരും ഒരു പെണ്ണായിട്ട് അവരുടെ കൂട്ടത്തിലില്ല. ബാക്കിയെല്ലാം ഒരുമാതിരി ഗുണ്ടാ ലുക്കുള്ള ആണുങ്ങളാട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പെണ്ണ് എത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും പെണ്ണിങ്ങനെ വരുന്നു, വളരെ സന്തോഷവതിയായിട്ട് വരുന്നു. അതുപോലെ തന്നെ അമ്മയും കൂടെ ഉള്ള ചെറുപ്പക്കാരെല്ലാവരും. ഇത് കണ്ടപ്പോഴേ രതീഷിന് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. രതീഷിന് അന്നേരം പതുക്കെ കാദംബരിയോട് പറഞ്ഞു, കാതു ഇതും എന്തൊക്കെയോ പ്രശ്നം നിറഞ്ഞൊരു കല്യാണമാണ്, നമുക്കിതിന് കൂടണോ? എങ്ങനെയെങ്കിലും ഈ മാരണം തലയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഒഴിഞ്ഞു പോട്ടെ എൻ്റെ രതിയേട്ടാ, രതിയേട്ടനൊന്നും മിണ്ടാതെ നിന്നാൽ മാത്രം മതി, നമുക്കിതൊന്നും ബാധകമല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രതീഷിനോട് പറയുമോ കാദംബരി. അങ്ങനെ ഒരു കല്യാണ വിരുന്നായിരിക്കും ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.